ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്തിലാണ്. അവിടെ ഒരു നല്ലൊരു പരിപാടിയുണ്ട്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ നല്ല ഗംഭീര പ്രകടനം ഒന്ന് കണ്ടുകളാ. ബാ. അത് ഞാനേ ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിപാടി show അടിച്ച് തകർത്ത് കളഞ്ഞവര്.
ചെസ്റ്റ് നമ്പർ 64 സെക്കൻഡ് പ്രൈസ് കരസ്ഥമാക്കിയിട്ടുണ്ട് Bindu Kanjikuzhi. Third prize chest number 61 Mary Margaret Kadakarappally.
അവരാണ് ഈ നിൽക്കണ, ഈ നിൽക്കണവരെല്ലാവരും ഒന്ന് ചോദിച്ച ഇവര് കണ്ട അടിപൊളിയല്ലേ? ഇവരുടെ മേക്കപ്പ് തന്നെ കണ്ടില്ലേ, സമ്മതിച്ച് ഭഗവാൻ. ഇതാണ് ടീച്ചർ.
സംഘനൃത്തം
ടീച്ചറാണ് ഇതിനൊക്കെ കാരണം.
ഫസ്റ്റ് ചെസ്റ്റ് നമ്പർ 58,
സത്യം പറയാ, ഇവരെ ഇതുപോലെ ഒരുക്കി എടുത്തത് സമ്മതിച്ചിരിക്കുക ടീച്ചറെ.
second prize chest number 59,
ഇതെങ്ങനെ ടീച്ചറിനെ കൊണ്ട് എങ്ങനെ നടന്നു ഇവരെ ഇതുപോലെ ആക്കി എടുക്കാനായിട്ടൊന്ന്?
second prize
ഇവരെ ഇതുപോലെ ആക്കാൻ പാട് തന്നെയാണ്. അപ്പൊ എൻ്റെ കൂടെ എൻ്റെ സ്റ്റാഫുണ്ട്,
ആ ആ
രണ്ട് ടീം പങ്കെടുത്തിട്ടുണ്ട്.
പിന്നെ ഇവര് തന്നെയുണ്ട്. പിന്നെ നമ്മുടെ
ഇവരെല്ലാരും ഉണ്ട്.
ചെസ്റ്റ് നമ്പർ 59ഉം ചെസ്റ്റ് നമ്പർ
കൂടെ സപ്പോർട്ട് ചെയ്താലല്ലേ നമുക്ക് അതുപോലെ നിൽക്കാൻ
അയ്യോ
60ഉം.
പറ്റുള്ളൂ, അല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യണ്ടേ?
ഭയങ്കരം തന്നെ. ആ
അപ്പൊ കുഞ്ഞുങ്ങളും സപ്പോർട്ട് ചെയ്തു, എൻ്റെ സ്റ്റാഫ് സപ്പോർട്ട് ചെയ്തു, ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ചപ്പോൾ അങ്ങനെയായി.
ടീച്ചറെ, ഈ കഴിവുള്ള നമ്മളെ കൊണ്ട് സത്യം പറഞ്ഞാലും ഞാൻ സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ ഒരു പരിപാടി ഡാൻസൊക്കെ പഠിച്ച് സ്റ്റേജിലോട്ട് കയറി പണ്ടൊക്കെ കണ്ടിട്ടുണ്ടാ കാസറ്റാണ്.
മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനത്തിന് അർഹരായിട്ടുള്ള എല്ലാ മത്സരാർത്ഥികളും
ഇതങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇത് കയറി ചുറ്റി സംഗതി ഇതെല്ലാം പോവും, പാട്ടൊക്കെ പോവും. ഞാൻ നേരെ സ്റ്റേജും കഴിഞ്ഞ് പുറത്തേക്ക് പുറകെ കൂടെ ഓടിയൊക്കെ ഉണ്ട്
വേദിക്ക് സമീപത്തേക്ക് ഫ്രണ്ടിലേക്ക് കടന്നു ഇരുന്ന്
അതെ അതെ അതെ
ലാസ്റ്റ്. പക്ഷെ ഇന്നല്ല, ഇന്നെല്ലാം ഡിജിറ്റലാണ്.
സമ്മാനത്തിന് അർഹരായിട്ടുള്ള കുട്ടികളെ
അതെ.
ടീച്ചർ ഇവരെ പഠിപ്പിച്ചെടുക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടിട്ടുണ്ട്.
വിളിക്കുമ്പോൾ അത് വന്ന് ഏറ്റുവാങ്ങണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ബുദ്ധിമുട്ടെന്ന് വെച്ചാലേ, ഇപ്പം നമ്മളിപ്പം പണ്ടൊക്കെ നമ്മൾ അയ്യോ പഠിക്കണമല്ലോ, ഇവരെ സംബന്ധിച്ച് അങ്ങനെയില്ല.
ആ
നമ്മൾ കാണിക്കുന്നത് അവർക്ക് കഴിവ്, അവരുടെ കഴിവ് പരമാവധി അവർ പുറത്തെടുക്കും.
സമാപന സമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ വേദിയിൽ ആരംഭിക്കും.
നമ്മൾ കാണിക്കുന്ന കുറച്ച് സമയം എടുക്കണമായിരിക്കും, എടുക്കുമായിരിക്കും, എന്നാൽ പോലും
പിന്നെ
ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീ വി ജി മോഹനൻ അവർകളാണ്.
അവരവരുടെ കഴിവിനനുസരിച്ച് അവർ ചെയ്യും. പിന്നെ നമ്മുടെ സപ്പോർട്ടല്ലേ, പിന്നെ നമ്മൾ അവരെ കാണിച്ചു കൊടുത്തും എല്ലാം ചെയ്യുമ്പോഴത്തേക്ക് അവർ ചെയ്യും നമ്മുടെ കൂടെ.
പക്ഷെ ഇവരെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കാറുണ്ട്
ഈ സമ്മേളനം ഉദ്ഘാടനം
അതെ അതെ അതെ,
ഓരോ പരിപാടിക്ക് ടീച്ചർ
ചെയ്തുകൊണ്ട്
തീർച്ചയായും. ഇപ്പം നമ്മളെ ഇപ്പം ഒരു കുട്ടി ആ
പറയുന്നത് പോലെയൊക്കെ
ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ NS
പരിപാടിക്കില്ല, വേറൊരു കുട്ടിയുടെ കൂടെ പക്ഷെ അവൻ നിൽക്കും.
ആ
ഇപ്പൊ ഇവൻ ഉള്ള പരിപാടിക്ക് ചിലപ്പം ഇയാളില്ലായിരിക്കും, പക്ഷെ ഇയാളും ഇവന്റെ ഒപ്പം നിൽക്കും.
Sivaprasad അവർ സംസാരിക്കുകയും സമ്മാനദാനം നൽകുകയും ചെയ്യും. അതോടൊപ്പം
നിൽക്കും.
അവന്റെ പരിപാടി നന്നാവണം, അവന് സമ്മാനം
പ്രിയങ്കരായിട്ടുള്ള പഞ്ചായത്ത്
പക്ഷെ വേറൊരു കാര്യമുണ്ട്,
കിട്ടണം.
പ്രസിഡന്റുമാർ ശ്രീമതി ജി ശശികല, ശ്രീമതി ഗീതാ കാർത്തികേയൻ,
നമ്മൾ ഇവരുടെ കൂട്ടത്തിലുണ്ടല്ലോ ഒരു 10 മിനിറ്റ് നിന്നാൽ നമുക്ക് കിട്ടുന്ന സന്തോഷം എന്തുമാത്രമുണ്ട്,
പിന്നില്ലേ? അതെ അതെ.
ശ്രീമതി ജെയിംസ്
അതിപ്പോ ഇവിടെ
പറഞ്ഞറിയിക്കാൻ പറ്റിയല്ല.
ചെറുതല,
കണ്ടില്ലേ,
ഞാൻ
ശ്രീമതി സിനിമോൾ സാംസൺ,
ഇപ്പൊ എല്ലായിടത്തും കണ്ടില്ലേ, എല്ലാരും സന്തോഷിക്കുന്ന കണ്ടല്ലോ.
ഭയങ്കരം നമുക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്ത സന്തോഷമാണ്.
ശ്രീമതി സുദർശന ബായി ടീച്ചർ, ബഹുമാനപ്പെട്ട CDPO Prantha Peter
ഇപ്പൊ ടീച്ചർ തന്നെ ഞാൻ കണ്ടായിരുന്നു, ആ സ്റ്റേജിൻ്റെ അവിടെ നിന്ന് ഞാൻ കണ്ടായിരുന്നേ, teacher ഇവർക്ക് സ്റ്റെപ്പ് തെറ്റാതിരിക്കാൻ വേണ്ടി ഓരോ ആക്ഷൻ കാണിച്ചു കൊടുക്കുന്നതൊക്കെ.
അടക്കം ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾ,
പക്ഷെ എന്റെ സ്റ്റെപ്പ് അവരുടെ സ്റ്റെപ്പ് തെറ്റിയില്ല.
പക്ഷേ ടീച്ചർ ഇവരുടെ മേക്കപ്പ് ഒക്കെ ആരാണ് ചെയ്യുന്നത്? ഇവരുടെയൊക്കെ
ഇപ്പൊക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യണേ.
ടീച്ചർ തന്നെയാണ് എല്ലാം ചെയ്യണത്. പറഞ്ഞ ആര് പറഞ്ഞു ടീച്ചറാണ്?
ടീച്ചറും
നിങ്ങൾക്കോ ടീച്ചറാണ്, വേറെ ആരും ചെയ്യിക്കാറില്ല, എല്ലാം ടീച്ചറാണ്.
എന്റെ സ്റ്റാഫില്ലേ?
നിങ്ങൾക്ക് ഈ മേക്കപ്പ് സാധനങ്ങളെല്ലാം നമ്മളിങ്ങനെ വിലക്ക് വാങ്ങണം.
ഞങ്ങൾ
അതാ ഇവർക്ക് ഇതെല്ലാം ടീച്ചർ തന്നെയാണോ? എന്റെ ദൈവമേ, ടീച്ചറെ സമ്മതിച്ചിരിക്കണ കേട്ടാ. പിന്നെ നിങ്ങൾ ഇവിടെ വന്നിട്ട് പരിപാടി കളിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? സന്തോഷമുണ്ടോ? ഒന്ന് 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 കൈവയ്ക്കുക എല്ലാവരും സന്തോഷം കൊണ്ട്, സന്തോഷം കൊണ്ട്. ഓക്കെ ഓക്കെ, അടിപൊളി, തകർത്ത് കളഞ്ഞ് ടീച്ചറെ ബൈ. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാമേളയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.